ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ സജീവമാകുന്നതേയുള്ളൂവെങ്കിലും ഫ്ലെക്സ് പ്രിന്റിംഗ് സ്ഥാപനങ്ങളിൽ തിരക്കേറി. മനോഹര വർണ്ണങ്ങളിൽ ആവേശം കൊള്ളിക്കുന്ന വാചകങ്ങളോടെ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ സഹിതം ബോർഡുകൾ നിരത്തുകളിൽ നിറയുകയാണ്. ഹരിതചട്ടം പാലിച്ചുള്ള ഫ്ലെക്സ് ബോർഡുകളാണ് ഇത്തവണ തയ്യാറാക്കുന്നത്.
ഇലക്ഷൻ പ്രചരണ രംഗത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഫ്ലെക്സ് ബോർഡുകൾ. പാതയോരങ്ങളിലും മറ്റും സ്ഥാപിക്കാൻ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ അടക്കമുള്ള ബോർഡുകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഫ്ലെക്സ് പ്രിന്റിംഗ് സ്ഥാപനങ്ങൾ. ഹരിതചട്ടം പാലിച്ചുള്ള ഫ്ലെക്സുകളാണ് ഇപ്പോൾ തയ്യാറാക്കുന്നതെന്ന് ഫ്ലെക്സ് പ്രിന്റിംഗ് സ്ഥാപന ഉടമകൾ പറയുന്നു.
ഈ ഡിജിറ്റൽ ഈ മീഡിയ വന്നതോടുകൂടി എല്ലായിടത്തും ബോർഡുകൾ എത്തിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഇപ്രാവശ്യത്തെ പ്രത്യേകത, കുറച്ച് കാലങ്ങളായിട്ട് അത് ഫ്ലക്സിന് നിരോധനം വന്നതോടുകൂടി ക്ലോത്ത്, ഇപ്പോൾ ഏറ്റവും പുതിയ പിന്നെ നമ്മുടെ ശുചിത്വ മിഷൻ്റെയൊക്കെ നിയമം അനുസരിച്ച് 100% PVC free ആയ റീസൈക്കിൾ ചെയ്യാവുന്ന മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. അതിന് മെറ്റീരിയലിൻ്റെ ഒരു QR code, അതിൻ്റെ സ്കാൻ ചെയ്ത് അതിൻ്റെ ആ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. പിന്നെ ഈ ഇലക്ഷനെ സംബന്ധിച്ചോളം പ്രാവശ്യം പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് ലൈസൻസ് ഉള്ള സ്ഥാപനങ്ങളിൽ മാത്രമേ പ്രിൻ്റ് ചെയ്യാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഓരോ സ്ഥാപനത്തിനും ഓരോ QR കോഡും ലൈസൻസും കൊടുത്തിട്ടുണ്ട്. അതും ഇതിൽ നമ്മൾ പ്രദർശിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് എവിടെ വെച്ച് സ്കാൻ ചെയ്താലും ആ സ്ഥാപനത്തിൻ്റെ ലൈസൻസ്, അതിൻ്റെ എന്ന് വരെയുണ്ട് എന്നുള്ള വിവരങ്ങളെല്ലാം ഇപ്പം കിട്ടുന്നതാണ്. അങ്ങനെ ഒരു പ്രകൃതിയോടിണങ്ങിയ 100% പ്രകൃതിക്കിണങ്ങിയ ഒരു മെറ്റീരിയലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നതും എല്ലാം.
പല സ്ഥാനാർത്ഥികളുടെയും ഫ്ലെക്സുകൾ പ്രിന്റ് ചെയ്യാൻ എത്തിയതോടെ ഇവർക്ക് വിശ്രമമില്ലാത്ത അവസ്ഥയിലും. രാത്രിയും പകലുമായി ഇവർ സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകൾ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഓരോ സ്ഥാനാർത്ഥികളുടെയും ഫ്ലെക്സുകൾ എത്രയും വേഗം പ്രിന്റ് ചെയ്ത് നൽകണമെന്നാണ് സ്ഥാനാർത്ഥികളുടെ ആവശ്യം. തെരഞ്ഞെടുപ്പ് കാലത്ത് 5 മുതൽ 10 ലക്ഷം രൂപയുടെ പ്രിന്റിംഗ് ഓരോ സ്ഥാപനങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഏകദേശ കണക്ക്. ഫ്ലക്സ് അടിക്കുന്നതിനുള്ള മരനിർമ്മിത ബോർഡ് തയ്യാറാക്കൽ, ബോർഡുകൾ വഴിയോരങ്ങളിൽ സ്ഥാപിക്കൽ, ലോഡ് കൊണ്ടുപോകൽ എന്നിവയിലും അനുബന്ധ തൊഴിൽ ലഭിക്കുന്നതും ഈ കാലത്താണ്. Starvision news, Pala.